നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിത രാജ്കമൽ, ഗുരുവായൂർ സ്വദേശിയാണ്. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂരപ്പൻ്റെ ഉത്സവം ഇന്ന് തുടങ്ങുകയാണ്. ഇന്ന് രാവിലെ ആനയില്ലാത്ത ശിവേലിയായിരുന്നു. ഒരു ഇല്ലായ്മയിൽ നിന്ന് തുടങ്ങുന്ന ഉത്സവമാണ് എന്നൊക്കെ എഴുതി കണ്ടു കേട്ടോ പല സ്ഥലത്തും. ശരിയാണ്, ഇന്ന് ആനയില്ലാത്ത, പക്ഷേ ആനയില്ലാത്ത ഉത്സവമായിട്ട് അല്ല, ആനയില്ലാത്ത ശിവേലിയുടെ ആ സമയത്ത് ഞാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ഭഗവാന്റെ ആ ശിവേലി എനിക്ക് കാണാൻ സാധിച്ചു കേട്ടോ. നമ്മൾ വളരെ തൊട്ടടുത്ത് നിന്ന് ആ ഒരു ശിവേലി തിടമ്പ് കാണാനുള്ളൊരു യോഗം ഇന്ന് ഭഗവാനായി അതിനൊരു അനുഗ്രഹം തന്നു. ഭയങ്കര സന്തോഷമായി. ഞാൻ എല്ലാ ദിവസവും എല്ലാ വർഷവും ആനയില്ലാ ശിവേലി കാണണം എന്നൊക്കെ വിചാരിക്കുമ്പോൾ ആ ദിവസമായാലും ഞാനത് മറന്നു പോകും. അപ്പോൾ ശിവേലിക്ക് തൊട്ട് മുമ്പായിട്ട് തൊഴുതു തിരിച്ചു പോരും. ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടായിരിക്കും എനിക്ക് ഓർമ്മ വരിക, അയ്യോ ഇന്ന് ആ ശിവേലി കാണണമായിരുന്നല്ലോ എന്ന്. ഇന്ന് പക്ഷെ അങ്ങനെയായിരുന്നില്ല, ആനയില്ലാ ശിവേലി കണ്ടിരുന്നു. ഭഗവാന്റെ ആ ഒരു തങ്കത്തിടമ്പ് എടുത്ത് ശാന്തിയേറ്റ കീശാന്തി അദ്ദേഹം എടുത്തുകൊണ്ട് പ്രദക്ഷിണം വയ്ക്കുന്നുണ്ടായിരുന്നു. ഒപ്പം ഭക്തജനങ്ങൾ ഹരേ രാമ ചൊല്ലിക്കൊണ്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ആ ഒരു തിടമ്പ് എടുത്ത് അദ്ദേഹം തൊട്ടടുത്ത് കൂടെയാണ് നമ്മൾ പ്രദക്ഷിണ വരിയിൽ ഗുരുവായൂരപ്പന് വേണ്ടി കാത്തു നിൽക്കുന്ന സമയത്ത് തൊട്ടടുത്ത് കൂടെ പോയപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിയിരുന്നു. അപ്പോൾ എല്ലാവരും ഗുരുവായൂരപ്പൻ്റെ ആ ഒരു തങ്കത്തിടമ്പ് മനസ്സിൽ കണ്ടു തൊഴുതോളൂ. ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം പടിഞ്ഞിരുന്ന് ഗുരുവായൂരപ്പൻ വെണ്ണ കഴിക്കുന്നതായിട്ടായിരുന്നു. അപ്പോൾ വെണ്ണ കൃഷ്ണനെയും ഒരു നിമിഷം നമുക്ക് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തൊഴാട്ടോ. ഇന്നത്തെ നമ്മുടെ ചാനലിലെ ആനയില ശിവേലി നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാണാത്ത ആൾക്കാർ കയറി കാണണം. കാരണം എന്താ വെച്ചാൽ വർഷത്തിലൊരു ദിവസം മാത്രം നടക്കണതല്ലേ, ബാക്കി എല്ലാ ദിവസവും ഗുരുവായൂരപ്പൻ ആനപ്പുറത്തല്ലേ എഴുന്നള്ളാറ്. അപ്പോൾ കാണാത്ത എല്ലാവരും പോയി കാണണം കേട്ടോ. ഇനി രാധിക ചേച്ചി തൃപ്പൂണിത്തറയിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്, പഴുക്കാമണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് വെക്കുന്ന സമയവും ഏത് ദിവസമാണ് എന്നൊക്കെ പറയാനായിട്ട്. നാളെ തൊട്ടാണ് പഴുക്കാമണ്ഡപത്തിൽ എഴുന്നള്ളിയിരിക്കുക ഗുരുവായൂരപ്പൻ. പന്തീരടി പൂജയ്ക്ക് ശേഷമാണ് നാലമ്പലത്തിനകത്ത് ആദ്യം സ്വർണ്ണ പഴുക്കാമണ്ഡപത്തിൽ എഴുന്നള്ളിയിരിക്കും. അതിനുശേഷം രാത്രിയിൽ ചുറ്റമ്പലത്തിൽ കൃഷ്ണനാട്ടം കളി നടക്കുന്ന ആ ഒരു ഭാഗത്താണ് ഇറക്കി എഴുന്നള്ളിക്കുക. ഗുരുവായൂരപ്പൻ്റെ ആ ഒരു തിടമ്പ് ഇറക്കി എഴുന്നള്ളിക്കുക. പട്ടൊക്കെ വിരിച്ച് അതുപോലെ ആലവട്ടം, വെഞ്ചാമരം, അങ്ങനെ എല്ലാ നെറ്റിപ്പട്ടം, എല്ലാ അലങ്കാരങ്ങളും ആ ഒരു സ്വർണ്ണ പഴുക്കാമണ്ഡപത്തിൻ്റെ ചുറ്റുമായിട്ടുണ്ടായിരിക്കും. എന്നിട്ട് ഭഗവാനെ വിളക്ക് വെച്ചിട്ട് എഴുന്നള്ളിച്ചിരുത്തും. ഈ പഴുക്കാമണ്ഡപം തൊഴുന്നത് അതിവിശേഷമാണ്. കാരണം എന്താ വെച്ചാൽ ശരിക്കും ഭഗവാനോട് ആ സമയത്ത് നമ്മൾ എന്ത് സങ്കടം പറഞ്ഞാലും ഭഗവാൻ അതിനൊരു നിവർത്തി മാർഗം ഉണ്ടാക്കിത്തരും എന്ന് തന്നെയാണ് അനുഭവസ്ഥരെല്ലാവരും പറയുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ എവിടെയോ വായിക്കുകയുണ്ടായി കേട്ടോ, ഒരു ചക്രവർത്തിയുടെ രാജധാനി ഒരുക്കി വെച്ച മാതിരിയാണ് ആ ഒരു സ്വർണ്ണപ്പഴുക്കാ മണ്ഡപത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഗുരുവായൂരപ്പൻ്റെ തിരുമുമ്പിലെന്ന് പറഞ്ഞു കേട്ടു. ശരിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. ശരിക്കും ഒരു രാജധാനിയിൽ ഭഗവാനാവുന്ന ആ ഒരു ചക്രവർത്തി എഴുന്നള്ളിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പ്രജകളാകുന്ന നമ്മൾ ഭക്തജനങ്ങൾ പോയി നമ്മളുടെ എന്ത് സങ്കടങ്ങളാണെങ്കിലും ഭഗവാന്റെ മുമ്പിൽ അർപ്പിച്ചുകൊണ്ട് മനസ്സർപ്പിച്ചുകൊണ്ട് പറയുകയാണെങ്കിൽ അദ്ദേഹം എന്തായാലും അതിനൊരു നിവർത്തി മാർഗം ഉണ്ടാക്കിത്തരും എന്ന് തന്നെയാണ് പറയാറുള്ളത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തർക്കും പങ്കെടുക്കാൻ സാധിക്കട്ടെ. രണ്ടാമത്തെ ഉത്സവം തൊട്ട് പത്താം ഉത്സവം വരെ 9 ദിവസങ്ങളിലാണ് ചുറ്റമ്പലത്തിൽ ഭഗവാനെ എഴുന്നള്ളിച്ചിരുത്തുന്നത് കേട്ടോ, സ്വർണ്ണപ്പഴുക്കാ മണ്ഡപത്തിൽ. അതിൽ തന്നെ ഒമ്പതാമത്തെ ഉത്സവത്തിനും പത്താമത്തെ ഉത്സവത്തിനും കൊടിമരത്തിൻ്റെ ചുവട്ടിലാണ്, സന്ധ്യാസമയത്താണ് ദീപാരാധന അവിടെയാണ് നടക്കുന്നത്. അങ്ങനെ അനവധി അനവധി പ്രത്യേകതകളുണ്ട്. അപ്പോൾ ഇന്നത്തെ ഉത്സവ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ നമുക്ക്. ഇന്ന് വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം ഇവിടുത്തെ ഗുരുവായൂരമ്പലത്തിൻ്റെ ഊരാളനായിട്ടുള്ള മല്ലിശ്ശേരി തന്ത്രിയായിട്ടുള്ള ശ്രീ ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് അദ്ദേഹത്തിന് ആചാര്യവരണം നൽകി സ്വീകരിക്കാതെ അത് താന്ത്രികപരമായ ചടങ്ങുകളാണ്. അതെല്ലാം കഴിഞ്ഞ ശേഷം അത്താഴപൂജയ്ക്ക് ശേഷമാണ് കൊടിയേറ്റം വരുന്നത്. 8:40 8:40 കൂടിയിട്ടാണ് ആവാന്നാണ് ഇപ്പോൾ പറയുന്നത് കേട്ടോ. അപ്പം കൊടിയേറ്റം അതാണ് അമ്പലത്തിനകത്ത് നടക്കുന്ന ഇന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകതയുള്ള ചടങ്ങ്. ആനയോട്ടം ഉച്ചയ്ക്ക് 3 മണിക്കാണെന്ന് നമുക്കറിയാലോ. വിജയായ ആനയെ 3:10 ആകുമ്പോഴേക്കും നമുക്കറിയാൻ സാധിക്കും. അത് കഴിഞ്ഞ് ആനയോട്ടം ആദ്യം എങ്ങനെയാണെന്ന് വെച്ചാൽ 3 അടിക്കുന്ന സമയത്ത് ആനയ്ക്ക് കെട്ടാനുള്ള കുടമണികളും കൊണ്ട് ഇവിടുന്ന് അമ്പലത്തിൽ നിന്ന് ആനപ്പാപ്പാന്മാർ ഓടിയിട്ട് മഞ്ജുളാൽ പരിസരത്തേക്ക് എത്തുകയും അവിടെ നിന്ന് ആ കുടമണി സ്വീകരിച്ചുകൊണ്ട് ആനകളെ അവിടുന്ന് തിരിച്ചിങ്ങോട്ട് എഴുന്നള്ളിക്കുകയും ഓടിക്കുകയും ചെയ്യും കേട്ടോ. 10 ആനകളാണ് ഇത്തവണ ആനയോട്ടത്തിന് വരുന്നത്. അതിൽ തന്നെ 3 ആനകളെ മാത്രമാണ് ഓടിക്കുന്നത്. ബാക്കിയുള്ള എല്ലാ ആനകളും അതൊരു കാണേണ്ട കാഴ്ച തന്നെയാണ്. കാരണം ബാക്കിയുള്ള ഓരോ ആനകളായിട്ടും നടന്ന് വന്ന് ഭഗവാന്റെ മുമ്പിൽ ഒന്ന് തുമ്പിക്കൈ കൊണ്ട് വണങ്ങിയതിന് ശേഷമാണ് മാറി പോവാറുള്ളത്. അപ്പോൾ 10 ആനകളും ഗുരുവായൂരപ്പൻ്റെ നടയിലേക്ക് മഞ്ജുളാൽ പരിസരത്ത് നിന്ന് വരാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞോളൂ, രാത്രി കൊടിയേറ്റം. പിന്നെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ഇന്ന് കഥകളിയാണുള്ളത്. കൊടിയേറ്റത്തിന് ശേഷം ഇന്നത്തെ സ്റ്റേജ് പ്രോഗ്രാം കഥകളിയാണ്. ഇന്ന് കലാമണ്ഡലം ഗോപിയാശാൻ അടക്കമുള്ള പ്രമുഖരായിട്ടുള്ള ആളുകൾ വന്നുകൊണ്ട് നളചരിതമാണ് ഇന്നത്തെ കഥകളി ഇവിടെ നടക്കുന്നത്. രാവിലെ വരെ ഉണ്ടായിരിക്കും കേട്ടോ. രാത്രി മുഴുവനും കഥകളിയുണ്ട്.
അപ്പോൾ ഇന്നത്തോടെ തുടങ്ങുകയാണ് നമ്മുടെ ആഘോഷങ്ങളും ഉത്സവത്തിൻ്റെ എല്ലാ പരിപാടികളും ഇന്ന് തുടങ്ങുകയാണ്. വലിയ വലിയ ചിറക്കുകളും കൊട്ടകങ്ങളും ഒക്കെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുക. ഇവിടെ ഓൾറെഡി ഉണ്ട്, അതല്ലാതെ പുതിയത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലെല്ലാം കഷ്ണങ്ങൾ നുറുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി കൊടിയേറ്റത്തിന് ശേഷമാണ് കഞ്ഞിയും പുഴുക്കും ആവാനുള്ള ആ ഒരു അടുപ്പിലേക്ക് തീ പകരുന്ന ചടങ്ങും കൂടിയുണ്ട്. അതിന് ശേഷം മാത്രമാണ് കഞ്ഞി വെച്ച് തുടങ്ങുന്നത്. നാളെ രാവിലെ തൊട്ട് കഞ്ഞി, പുഴുക്ക്, പപ്പടം, ശർക്കര, നാളികേരപ്പൂളും ഒക്കെ കൂടി കൊടുത്തിട്ട് കൊണ്ടാണ് കേട്ടോ. അതും പാള കൊണ്ടുണ്ടാക്കിയ കിണ്ണത്തിലും അതുപോലെ തന്നെ പ്ലാവില കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ആ ഒരു സ്പൂണും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് നാളത്തെ കഞ്ഞി വിതരണം നടത്തുന്നത്. വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും കഞ്ഞിയും പുഴുക്കും മുതിരപ്പുഴുക്കും നാളികേരപ്പൂളും ശർക്കരയും എല്ലാം പപ്പടവും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സാധിക്കുന്ന ദിവസം നിങ്ങൾ ഓരോരുത്തരും വന്ന് പങ്കെടുക്കണം. ഇപ്പം നമ്മൾ ഓരോരുത്തരുടെയും മനസ്സിലാണ് ഇന്ന് ഉത്സവത്തിൻ്റെ കൊടിയേറ്റം നടക്കുന്നത്. കാരണം നമ്മൾ ഓരോരുത്തരും മനസ്സുകൊണ്ട് ഗുരുവായൂരപ്പൻ്റെ ഈ ഒരു തുരയോത്സവം എന്താ പറയുക ആഘോഷത്തിൽ പങ്കെടുക്കാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. സാധിക്കുന്നവർ വരിക, അല്ലാത്തവർ നമ്മുടെ ചാനലിലൂടെ ഇവിടെ നടക്കുന്ന എല്ലാ ഉത്സവത്തിൻ്റെ ആഘോഷങ്ങളും കണ്ടുകൊണ്ടേയിരിക്കുക കേട്ടോ. അടുത്ത ചോദ്യം ജിത്തു അരവിന്ദ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, രുദ്രതീർത്ഥ കുളത്തിൽ ഇറങ്ങാൻ പറ്റുമോ, കുളിച്ചു തൊഴാൻ സാധിക്കുമോ എന്നിട്ട്. കുളിച്ചു തൊഴാൻ സാധിക്കും. ആറാട്ടിൻ്റെ അന്ന് മാത്രം റെസ്ട്രിക്ഷൻസ് ഉണ്ട്. കാരണം ആറാട്ടിൻ്റെ അന്ന് ആറാട്ട് കടവ് അത് ശുദ്ധാക്കിയിട്ട് ഗുരുവായൂരപ്പനെ ആ കുളം ശുദ്ധാക്കിയതിന് ശേഷമാണ് ആറാട്ടിന് ഭഗവാന്റെ ആ ഒരു പഞ്ചലോഹ തിടമ്പ് ആറാടുന്നത്. അതിന് ശേഷം മാത്രമേ അന്നത്തെ ദിവസം നമുക്ക് ഇറങ്ങാൻ സാധിക്കുള്ളൂ. ബാക്കിയുള്ള എല്ലാ ദിവസങ്ങളിലും നമുക്ക് രുദ്രതീർത്ഥ കുളത്തിൽ ഇറങ്ങി മുങ്ങി ഈറനോടെ തന്നെ ഗുരുവായൂരപ്പനെ കണ്ടു തൊഴാൻ സാധിക്കും കേട്ടോ. നമ്മൾ ഈ ശനപ്രദക്ഷിണത്തിൻ്റെ ആളുകളാണെങ്കിൽ ഈറനോടെ എന്ന് പറയുമ്പോൾ അവർ തോർത്ത് പോലും ചെയ്യാതെ നേരെ വന്നിട്ട് അങ്ങനെ ഉരുളുന്ന ആളുകളാണ്. അതല്ലെങ്കിൽ നമുക്ക് അവിടെ നിന്ന് മാറി എന്താ പറയുക തോർത്താതിരിക്കേണ്ട കാര്യമൊന്നുമില്ല, അല്ലാതെ വന്നിട്ട് ഈറനോടെ തന്നെ അമ്പലത്തിൽ തൊഴാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ. ഇന്നത്തെ ഉത്സവത്തിൻ്റെ വിശേഷങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആനയോട്ടമാണ് ഏറ്റവും ഇനി അടുത്തതായിട്ട് വരുന്നത്. ആനയോട്ടം ഉച്ചയ്ക്ക് 3 മണിക്കാണ്. അതിനുശേഷം കൊടിയേറ്റം വരുന്നത് 8:40, 8:30 തൊട്ട് ഏത് സമയത്ത് വേണമെങ്കിലും ആവാം കൊടിയേറ്റം വരുന്നത്. ഉത്സവത്തിനോടനുബന്ധിച്ച് നമ്മുടെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലെ കഥകളിയുണ്ട്. നളചരിതമാണ് ഇന്നത്തെ കഥകളി. അപ്പോൾ ഇത്രയും വിശേഷങ്ങളാണ് ഇന്നത്തെ ഉത്സവത്തിനോടനുബന്ധിച്ച് നടക്കുന്നത്. അപ്പോൾ നാളത്തെ ഉത്സവത്തിൻ്റെ പ്രത്യേകതകളുമായിട്ട് വരാം. കൂടുതൽ വിശേഷങ്ങൾ ഉത്സവത്തിൻ്റെ. ഇപ്പോൾ ഞാൻ ചോദ്യങ്ങൾ വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. പിന്നെ എല്ലാവർക്കും ഒരു സംശയമുണ്ട് കേട്ടോ, എവിടെയാണ് ചോദ്യം ചോദിക്കേണ്ടത്? നമ്മുടെ ഫുൾ വീഡിയോൻ്റെ താഴെയാണ് ചോദ്യം ചോദിക്കേണ്ടത്. ഫുൾ വീഡിയോ കാണൂ, അതിൻ്റെ താഴെ ചോദ്യങ്ങൾ ചോദിക്കും, അതിൻ്റെ ആൻസറും കൊണ്ടിട്ടൊക്കെ വരാം കേട്ടോ നാളെ. ഇനി അഥവാ ചോദ്യങ്ങൾ എന്തെങ്കിലും പെൻഡിങ് വെച്ചിട്ടുണ്ടെങ്കിൽ ഉത്സവമായതുകൊണ്ടാണെന്ന് വിചാരിക്കണം. ഉത്സവത്തിന് ശേഷം എന്തായാലും എല്ലാവരുടെയും എല്ലാ ചോദ്യങ്ങൾക്കും മറുപടിയുമായി വരാം. അത്രയേ ഉള്ളൂ. നന്ദി.